ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷനായി സി പി ഐയുടെ നേതാവ് സഖാവ് കെ പി കരീമിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സി പി ഐയുടെ നേതാവായിട്ടുള്ള സഖാവ് കെ പി കരീം, ഉദ്ഘാടകനായ സഖാവ് എസ് ശർമ്മ അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സഖാക്കളെ, നാട്ടുകാരെ, കളമശ്ശേരി നഗരസഭാ കൗൺസിലിൽ ജനോപകാരപ്രദമായ യാതൊരു നടപടികളും ഉണ്ടാകാത്തതിലും സംസ്ഥാന സർക്കാർ ഈ കേരളത്തിനകത്തുള്ള ഏറ്റവും വലിയ വലിയ സമ്പത്തുള്ള, വലിയ വരുമാനമുള്ള ഒരു നഗരസഭയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടെ അധിവസിക്കുന്ന മനുഷ്യർക്ക് ഒരു വിധത്തിലുമുള്ള പരിഗണന കൊടുക്കാത്ത കളമശ്ശേരി നഗരസഭാ ഭരണത്തെ തുറന്നു കാണിക്കുന്നതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമരം നമ്മുടെ സമരങ്ങളുടെ തുടർച്ചയിൽ നടത്തി വരുന്നത്. നിങ്ങളിപ്പോഴാണല്ലോ സമരമായിട്ട് വന്നതെന്ന് ചോദിക്കുന്ന ചില ആ, നിഷ്പക്ഷമതികൾ ആളുകളാണ് ഈ നഗരസഭ കേട്ടിരിക്കുന്നത്. അവരുടെ ആളുകളാണ് പറയുന്നത്, നിങ്ങളൊന്നും സമരം ചെയ്തിട്ടില്ല, ഈ അവസാനമാണ് സമരം ചെയ്യാൻ വരുന്നതെന്ന് പറയുന്നത്. ഈ കളമശ്ശേരി നഗരസഭയ്ക്കകത്ത് ഇല്ലാത്ത കുറ്റമുണ്ടാക്കി ആ കുട്ടികൾക്കെതിരെ വലിയ ക്രിമിനൽ കേസുകൾ എടുത്ത ആളുകളാണ് എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഈ സമരത്തിന് എന്തിനാണ് നമ്മൾ സമരം ചെയ്യുന്നത്? ഈ നഗരസഭയ്ക്കകത്ത് ലൈഫിന്റെ പദ്ധതി കഴിഞ്ഞ സമരത്തിനകത്ത് നമ്മൾ പറഞ്ഞു. ഇവിടെ ലൈഫിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വന്നിട്ടും അത് പൂഴ്ത്തിവെച്ച് ലൈഫിനുള്ള വിഹിതം ആ പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ കളമശ്ശേരി നഗരസഭാ കൗൺസിലിലെ ഇടതുപക്ഷ കൗൺസിലർമാർ നമ്മുടെ സമരത്തിന് ശേഷം അതിനുശേഷവും ഇടപെട്ടുകൊണ്ടാണ് ആ വകമാറ്റാനുള്ള നീക്കത്തിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തി അത് മാറ്റി.
Receive twenty-five rupees on Google Pay for Business.
ഇപ്പോ ഏഴാം നമ്പറിൽ വരുന്ന അപേക്ഷ കൊടുത്തു. ഇവിടുന്നും അവിടുന്നും മാലിന്യം കയറ്റി പോകുന്ന വണ്ടിയുടെ നമ്പർ ഒന്ന് നിങ്ങൾ പരിശോധിച്ചോ? അല്ലെങ്കിൽ കളമശ്ശേരി നഗരസഭ ഭരണകൂടം പറയട്ടെ. ഇവിടെ നിന്നും തൃക്കാക്കര നഗരസഭയിൽ നിന്നും യു ഡി എഫ് ഭരിക്കുന്ന രണ്ട് നഗരസഭയിൽ നിന്ന് ഇവിടെ നിന്ന് കയറ്റി ഒരേ വണ്ടി നമ്പറിൽ രണ്ട് നഗരസഭയിൽ നിന്ന് ഒരേ ദിവസം മാലിന്യം നീക്കുന്ന രജിസ്റ്ററുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. തൃക്കാക്കരയുടെ രജിസ്റ്റർ, ഇവിടെ രജിസ്റ്റർ, ഒരേ വണ്ടി തന്നെ തൃക്കാക്കരയിൽ നിന്നും കളമശ്ശേരിയിൽ നിന്ന് ഒരേ സമയം മാലിന്യം നീക്കുന്ന അത്ഭുത പ്രതിഭാസം നടക്കുന്ന മാന്യന്മാർ ഭരിക്കുന്ന നഗരസഭയാണ് കളമശ്ശേരി നഗരസഭ. എത്ര റുപ്യ കൊള്ള നമുക്കൊരു നല്ല സൗകര്യങ്ങൾ തരുന്നില്ല. നിങ്ങൾ നോക്കൂ, പൊതുനിരത്തുകളിൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന എച്ച് എം ഡിയിലേക്കുള്ള road, H M D road, ഒരു ലൈറ്റില്ല വൈകിട്ട്. അവിടെ മനുഷ്യർക്ക് പോകാൻ പറ്റില്ല. സീപോർട്ട് റോഡ് അവിടെ.
ഇവർക്കെതിരെ അതിശക്തമായ സമരം ഇനിയും ഇതിന്റെ മുൻപിൽ നടത്തണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നു.
നീണ്ട ഒരു സമരത്തിന് സമയം എടുക്കുകയും ചെയ്തു. രണ്ട് ദിവസമായിട്ട് തീർക്കാൻ ചില അതുകൊണ്ട് കൂടുതൽ സമയം എടുക്കാൻ ഉദ്ദേശിക്കുന്നു. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രകാരം ഒരു സമരം നടത്തണം. എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം.
സഖാവ് നമ്മളിവിടെ പ്രകടനമായി എത്തിയ ആ സന്ദർഭത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയുണ്ടായി. പ്രിയപ്പെട്ട സൗ ശർമ്മ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇടതുപക്ഷ ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കളമശ്ശേരി നഗരസഭാ പ്രദേശത്ത് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ കാര്യമായ ഒരു മാറ്റവും വരുത്താൻ ഒരു മുനിസിപ്പാലിറ്റി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഓരോന്നോരോന്നായി എടുത്ത് സംസാരിച്ചാൽ വളരെ ദീർഘമേറിയ സമര സമയം അതിനായി വേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും കാര്യമായി കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഓരോന്നും അതുപോലെ സംയുക്തമായിട്ടും നിരവധി പ്രക്ഷോഭണങ്ങൾ ഈ നഗരസഭാ മധ്യ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായി. എങ്ങനെ ഉണ്ടായി? ഈ ഭരണസമിതിയാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പി രാജീവ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ലഭിച്ച എം പി ഫണ്ടിൽ നിന്ന് സ്വന്തം നാടാണല്ലോ, ഇവിടെ താമസിക്കുന്ന ആളുകൂടിയാണല്ലോ, കളമശ്ശേരിയാണല്ലോ എന്ന് കണക്കാക്കി അദ്ദേഹത്തിന്റെ ഫണ്ട് പൂർണ്ണമായും കൊടുത്തുകൊണ്ട് അവിടെ ഉണ്ടാക്കിയ പാർക്കാണ് സയൻസ് പാർക്ക്.
അഞ്ച് പൈസ വീതം മുടക്കിയിട്ടില്ല. പറയട്ടെ, ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമോ എത്ര വർഷമായി പൂരപ്പാടത്തെ വെള്ളക്കെട്ട്? പൂരപ്പാടത്ത് നിന്ന് കൈ
എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച മുജീബ് റഹ്മാനും അതുപോലെ ശർമ്മസഖാവും അതുപോലെ കെ വി വർഗീസും വളരെ വിശദമായി തന്നെ ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയെ കുറിച്ച് വളരെ സവിസ്തരം സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ലൈഫ് പദ്ധതിയുടെ പേരിൽ ഒരു വീട് പോലും വെച്ചു കൊടുക്കാത്ത ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ അത് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയാണ്. നമ്മളതിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തുകയുണ്ടായി.